നമസ്കാരം. ഇന്ത്യയിൽ electric scooter സെഗ്മെന്റ് കൈയാളുന്ന ഓലയ്ക്കും ഏഥറിനും ഒത്ത എതിരാളിയാണ് ബജാജ് എന്ന വമ്പൻ ബ്രാൻഡ്. ചേതക് ഇ വിയുമായി സാക്ഷാൽ ഏഥർ എനർജിയെ വരെ മറികടന്ന് പായാൻ ബജാജിന് സാധിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ എല്ലാ കോണുകളിലും ഇ വി എത്തിക്കാനായതും ബ്രാൻഡിനുള്ള ജനങ്ങളുടെ വിശ്വാസവുമാണ് ബജാജിന്റെ വൈദ്യുത ഇരുചക്ര വാഹനത്തിന് ഇത്രയും വലിയ സ്വീകാര്യത ലഭിക്കാൻ കാരണമായത്. ഒപ്പം ചേതക് ഇ വി നിരയിൽ അടിക്കടി കൊണ്ടുവരുന്ന മാറ്റങ്ങളും ആളുകൾക്ക് ഏറെ ഇഷ്ടമാകുന്നുണ്ട്. അടുത്തിടെ വില കുറഞ്ഞ എൻട്രി ലെവൽ മോഡലിനെ വിപണിയിൽ അവതരിപ്പിച്ചത് വലിയ ഹിറ്റായിരുന്നു. Blue line two nine zero one എന്ന് പേരിട്ടിരിക്കുന്ന മോഡൽ തൊണ്ണൂറ്റി അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് രൂപയുടെ എക്സ്ഷോറൂം വിലയിലാണ് അവതരിപ്പിച്ചത്. പേരിലെ നമ്പറും രസകരമായ സംഗതി തന്നെയായിരുന്നു. ഇതിന് പേരിലെ പുതിയ മാറ്റം മറ്റ് ചേതക് വേരിയന്റുകളിലേക്ക് കൂടി എത്തുമെന്നും ബജാജ് അറിയിച്ചിരുന്നു. ഇപ്പോഴത്തെ വാക്ക് പാലിച്ചുകൊണ്ട് ഇലക്ട്രിക് സ്കൂട്ടറിന് പുതിയ പേരിടൽ നടന്നതിന് പിന്നാലെ ബജാജ് ഇലക്ട്രിക് സ്കൂട്ടറിന്റെ പുതിയ Chetak two three two zero one special edition പുറത്തിറക്കിയിരിക്കുകയാണ്. ഒരു ലക്ഷത്തി മുപ്പതിനായിരം രൂപയുടെ എക്സ്ഷോറൂം വിലയിലാണ് Bajaj Chetak three two nought one special edition വിപണിയിൽ അവതരിപ്പിക്കുന്നത്. ഈ പ്രത്യേക പതിപ്പ് സ്കൂട്ടറിന്റെ ടോപ്പ് സ്പെക് പ്രീമിയം വേരിയന്റിനെ അടിസ്ഥാനമാക്കിയുള്ളതാണെന്നും കമ്പനി പറയുന്നുണ്ട്. ഓഗസ്റ്റ് അഞ്ച് മുതൽ, അതായത് ഇന്ന് മുതൽ ഇ കൊമേഴ്സ് വെബ്സൈറ്റായ ആമസോൺ വഴി ഇത് വാങ്ങാൻ സാധിക്കും. ഇതൊരു ആമുഖ വിലയാണെന്നും പ്രത്യേക ലോഞ്ച് വില കാലയളവ് അവസാനിച്ചു കഴിഞ്ഞാൽ വർദ്ധിക്കുമെന്നും ബ്രാൻഡ് പറയുന്നുണ്ട്. Bajaj Chetak three two nought one electric സ്കൂട്ടറിന്റെ വില ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം രൂപയായി പരിഷ്കരിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്പെഷ്യൽ എഡിഷനായ ചേതക് മോഡലിന്റെ പ്രീമിയം പതിപ്പിനെ അടിസ്ഥാനമാക്കി ഉള്ളതാണ്. പക്ഷേ കാഴ്ചയിൽ ചില ഗംഭീര അപ്ഡേഷനുകൾ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട് എന്നാണ് കയ്യടി അർഹിക്കുന്ന ഒരു കാര്യം. ഏറ്റവും പുതിയ ചേതക് ത്രീ ടു വൺ ഏറ്റവും പുതിയ Chetak three two nought one പ്രത്യേക പതിപ്പിന് സൈഡ് പാനലുകളിൽ ചേതക് ഡീക്കലുകൾ ഒരുക്കിയിട്ടുണ്ട്. അതോടൊപ്പം ഇ വിക്ക് സ്കഫ് പ്ലേറ്റുകളും ടു കോൺ ഫീൽഡ് സീറ്റും ലഭിക്കുന്നതും പ്രീമിയം ലുക്ക് വർദ്ധിക്കാൻ ഇടയായിട്ടുണ്ട്. ബ്രൂക്ലിൻ ബ്ലാക്ക് കളർ ഓപ്ഷനിൽ മാത്രമേ Bajaj Chetak three two nought one special edition വാങ്ങാൻ സാധിക്കുകയുള്ളൂ. അതേസമയം ഇലക്ട്രിക് സ്കൂട്ടറിന്റെ സ്വീകാര്യമായ ഡിസൈൻ അതിന്റെ പ്രീമിയം പതിപ്പിന് സമാനമായി തന്നെ തുടരുകയാണ്. പ്രീമിയം വേരിയന്റിന് സമാനമായി സ്പെഷ്യൽ എഡിഷനിൽ ഗംഭീര ഫീച്ചറുകളും സമ്മാനിച്ചിട്ടുണ്ട്. Turn by turn navigation, music controller, call അലേർട്ടുകൾ, customise ചെയ്യാവുന്ന തീമുകൾ എന്നിവയുള്ള കളർ ടി എഫ് ടി ഡിസ്പ്ലേയാണ് Bajaj Chetak three two nought one electric സ്കൂട്ടറിൽ സജ്ജീകരിച്ചിട്ടുള്ളത്. ഹിൽ ഹോൾഡ് കൺട്രോൾ, ഒരു അധിക സ്പോർട്ട് റൈഡ് മോഡ് എന്നിവയും ടെക് പാക്ക് സോഫ്റ്റ്വെയർ പാക്കേജിന്റെ ഭാഗമായി നൽകിയിട്ടുണ്ട്. Three point two kilo watt hour battery pack തന്നെയാണ് ചേതക് സ്പെഷ്യൽ എഡിഷനും ലഭിക്കുന്നത്. ചേതക് പ്രീമിയത്തിന് A R A I certification പ്രകാരം നൂറ്റി ഇരുപത്തിയേഴ് കിലോമീറ്റർ വരെ റേഞ്ച് ഉണ്ടെങ്കിലും സ്പെഷ്യൽ എഡിഷനായി ബജാജ് നൂറ്റി മുപ്പത്തി ആറ് കിലോമീറ്റർ റേഞ്ചാണ് അവകാശപ്പെടുന്നത്. വൈദ്യുത സ്കൂട്ടറിന്റെ ഉയർന്ന വേഗത മണിക്കൂറിൽ എഴുപത്തിമൂന്ന് കിലോമീറ്ററായി തന്നെ നിജപ്പെടുത്തിയിട്ടുണ്ട് എന്നും കമ്പനി അറിയിച്ചിട്ടുണ്ട്. ബജാജ് ഇ വിയിൽ four point two kilo watt electric മോട്ടോറും I P sixty seven water resistance ശേഷിയുള്ള ബാറ്ററി പാക്കുമാണ് ഒരുക്കിയിരിക്കുന്നത്. Special edition Bajaj Chetak three two nought one E V അതിന്റെ സെഗ്മെന്റിൽ Ather Rizta Z, Ola S one Pro, T V S iQube എന്നിവയ്ക്കെതിരെയാണ് പ്രധാനമായും മത്സരിക്കുന്നത്. പൂർണ്ണമായും മെറ്റൽ ബോഡിയിൽ നിർമ്മിച്ച ഇന്ത്യയിലെ ഏക ഇലക്ട്രിക് സ്കൂട്ടറാണ് ബജാജ് ചേതക് എന്നത് എതിരാളികൾക്ക് മുകളിൽ മേൽക്കൈ നൽകുന്ന ഒരു കാര്യമാണ്.